രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം യോഗയുടെ മഹത്വം ലോകമറിഞ്ഞു രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഐക്യരാഷ്ട്രസഭ യോഗയെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര തലത്തിൽ നൂറ്റി എഴുപത് രാജ്യങ്ങളിൽ ഈ യോഗ ആചരിക്കുകയും ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ സമ്മേളനങ്ങൾ നടന്നു ഇപ്രാവശ്യം ഒരു ലക്ഷം സ്ഥലങ്ങളിലാണ് ഇന്ത്യയിൽ ഇന്ന് ഇതുപോലെ യോഗാ സംഗമം നടന്നത് വൺ വേൾഡ് വൺ എർത്ത് വൺ എർത്ത് വൺ ഹെൽത്ത് എന്ന മുദ്രാവാക്യുമായിട്ടാണ് മോട്ടോയുമായിട്ടാണ് ഇന്ന് ഈ മെസ്സേജ് കൊടുത്തത് ലോകത്തിൻ്റെ മുഴുവൻ ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണത്തിന് യോഗ പ്രയോജനപ്പെടും എന്നാണ് ഈ സന്ദേശത്തിൽ നൽകുന്നത് ഇതിൽ പങ്കെടുത്ത രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തും യോഗയുടെ ഇടയിൽ അത് വേണോ ആ പറ്റി പാർട്ടി വിഷയത്തിൽ ഏർപ്പെടുത്തുന്നത് വളരെ സ്വാഗതാർഹമാണ് പറ്റി പത്താം ക്ലാസ്സിലെ പാഠ്യ വിഷയത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് സ്വാഗതാർഹമാണ് അത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ സിവിക്സ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളതാണ് നേരത്തെ തൊട്ടുള്ളതാണ് അത് നേരത്തെ എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണഘടനയുടെ ഭാഗം പഠിപ്പിക്കുന്ന എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്തേണ്ട അതുൾപ്പെടുത്തേണ്ടിതാണ് ഗവർണർ മാത്രമല്ല മുഖ്യമന്ത്രി മന്ത്രിമാർ രാജ്യം രാഷ്ട്രം സംസ്കാരം ഇതെല്ലാം നമ്മുടെ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ളതാണ് ഭാരതാന്തയെപ്പറ്റിയും പഠിച്ചിട്ടുള്ളത് അന്നാണ് അത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏറ്റവും ആവേശം നൽകിയ ഒരു മുദ്രാവാക്യമാണ് തീർച്ചയായിട്ടും അതൊരു ജനങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഭാരതത്തിലെ ഓരോ ജവാന്മാരും ഭാരത് മാതാ കീജയെന്ന് വിളിക്കും ഭാരതത്തിലെ ജനങ്ങൾ അത് ഏറ്റുവിളിക്കും രാജ്ഭവനിൽ എന്ത് വേണമെന്ന് ഗവർണറും ക്ലിഫ് ഹൗസിൽ എന്ത് വേണമെന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിൽ എന്ത് വേണമെന്ന് ജനങ്ങളും തീരുമാനിക്കുന്നതാണ് ഇതുവരെയുള്ള കീഴ്വഴക്കം അതാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഭാരതാമ്പ ആരുടെയെങ്കിലും മാത്രം ചിഹ്നമാണ് ഭാരതാംബ എല്ലാവരുടെയും അമ്പയാണ് അതുകൊണ്ട് പറ്റി ഞാൻ പറഞ്ഞല്ലോ ജവാൻ വിളിക്കുന്ന ഭാരതാമ്പ ഏതാണെന്ന് അവരോട് ചോദിക്കൂ കുറച്ച് മാറി എന്നേ ചോദിക്കാവുള്ളൂ യുദ്ധഭൂമിയിൽ ജവാൻ വിളിക്കുന്ന ഭാരതാമ്പ ഏതാണെന്ന് നിങ്ങൾ ചോദിക്കേണ്ടത് ആദ്യം ചോദിക്കേണ്ടത് ജവാനോടാണ് ഈ രാജ്യത്തിന് വേണ്ടി പടപുരെന്ന് ജവാൻ പറയട്ടെ അവർ വിളിക്കുന്ന ഭാരതാമ്പ ഏതാണ് എന്ന് അവരല്ലേ നമ്മൾ സംരക്ഷിക്കേണ്ടിയത് അവരല്ല എല്ലാ ദിവസവും ആവേശത്തോടു കൂടി ഭാരതമാതാ കീജ എന്ന് വിളിക്കുന്നത് നിങ്ങൾ അവരോട് ചോദിക്കൂ ഏത് ഭാരതാമ്പയാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് ആ ഭാരതാംബയല്ല ജനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ സ്നേഹിക്കുന്നത് ആ ഭാരതാമ്പ എന്ന് പറയുന്നത് നമ്മളൊക്കെയല്ലേ നമ്മളൊക്കെ ഉൾപ്പെടുന്നതല്ലേ ആ ഭാരതാമ്പ ഈ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭാരതാമ്പ അപ്പം അതുകൊണ്ട് സംശയമുള്ളവർ യുദ്ധഭൂമിയിലെ ജവാന്മാരോട് ചോദിക്കുക ഏതാണ് ഭാരതാമ്പ എന്ന് ചോദിക്കുക അവര് തരും ഓരോ ജവാനും വിളിച്ചതും ഭരതാമ്പ ഭരത് മദാക്കി ജെ എന്ന് ഓരോ ഇന്ത്യക്കാരനും അത് ഏറ്റുവിളിക്കും എന്നേരം സംശയം തീരും ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞു അത് ജവാനോട് ചോദിക്കൂ ജവാന്മാരോട് ചോദിക്കൂ എനിക്കതേ പറയാനുള്ളൂ യുദ്ധഭൂമിയിലെ ജവാനോട് ഞങ്ങൾ ചോദിക്കൂ അവര് മറുപടി പറയും നിങ്ങളല്ല മറുപടി പറയേണ്ടിയത് ഞാനല്ല മറുപടി പറയേണ്ടത് ഞാനാരാ ഞാനല്ല മറുപടി പറയേണ്ടിയത് രാഷ്ട്രീയക്കാരല്ല പറയേണ്ടിയത് ജവാൻമാരാണ് പറയേണ്ടിയത് ആ ജവാനോട് ചോദിക്കൂ ഞാനല്ല പറയേണ്ടത് രാഷ്ട്രീയക്കാരല്ല പറയേണ്ടിയത് ജവാനാണ് പറയേണ്ടിയത് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഓരോ രാജ്യത്തെയും ജനങ്ങൾ അവരുടെ രാജ്യത്തെ പറ്റി പറയുന്നു അവർ ബഹുമതി കൊടുക്കുന്നത് ഹുമാനിക്കുന്നത് ജപാന്മാരെയാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ജപാന്മാരോട് ചോദിക്കുക അവർ മറുപടി പറയും ഞാനതിന് യോഗ്യനല്ല കാരണം ഭാരത് മാതയെ സംരക്ഷിക്കുന്നത് അത് ജവാനാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ അവരോട് ചോദിക്കൂ നമ്മുടെ നാട്ടിലല്ലേ യുദ്ധഭൂമി എന്ന് വരുന്നവരോട് ചോദിക്കൂ ഇപ്പോഴും മരിച്ചു വീണവരുടെ വീട്ടുകാരോട് ചോദിക്കൂ ഈ യുദ്ധത്തിൽ അതുകൊണ്ട് ആ സംശയം വേണ്ട അത് ജവാന്മാര് തീരുമാനിക്കും അതൊരു കാര്യം സിംഹത്തെ കാവിക്കൊടി ഏന്തിയ ഏ സിംഹം ഇവിടെ ഇല്ലെന്ന് കാവിക്കൊടി ഏന്തി അംഗീകരിച്ചതാണോ